വീണ്ടും Revival Today Media യിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ സന്ദേശം മത്തായിയുടെ സുവിശേഷം 10:1. അനന്തരം അവൻ തൻ്റെ ശിഷ്യന്മാരെ അടുക്കൽ വിളിച്ചു, അശുദ്ധാത്മാക്കളെ പുറത്താക്കാനും സകല ദീനവും വ്യാധിയും പൊറുപ്പിപ്പാനും അധികാരം കൊടുത്തു. അപ്പം നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, രോഗങ്ങളുടെ മേലും പൈശാചിക ശക്തികളുടെ മേലും സകല ബാധകളുടെ മേലും യേശുവിന് അധികാരമുണ്ട്. അവൻ്റെ നാമത്തിന് അധികാരമുണ്ട്. അവരെ വിളിച്ചിട്ടൊരു കൈമാറ്റം അവർ കൊടുക്കുകയാണ്. ശിഷ്യന്മാരിലേക്കാണ് ഈ കൈമാറ്റം പകരുന്നത്. അശുദ്ധാത്മാക്കളെ പുറത്താക്കാനും സകല ദീനവും. അപ്പം നാം മനസ്സിലാക്കേണ്ട വലിയ ഗൗരവപരമായ ഒരു കാര്യമാണ്, സകല ദീനവും സൗഖ്യമാക്കണമെന്നാണ് യേശുവിൻ്റെ ഹൃദയത്തിലെ ആഗ്രഹം. വേണം ഇങ്ങനെ പറയാം, കർത്താവ് കാൽവറി ക്രൂശിൽ എല്ലാ രോഗങ്ങളും വഹിച്ചു. ഇതുവരെ ഉണ്ടായിരുന്ന രോഗങ്ങളെ, ഇനിയും വെളിപ്പെടാനിരിക്കുന്ന രോഗങ്ങൾ, ഇതെല്ലാം താൻ തൻ്റെ ശരീരത്തിൽ വഹിച്ചു. 1 പത്രോസ് 2:24 പറഞ്ഞിരിക്കുന്ന, നാം പാപം സംബന്ധിച്ച് മരിച്ച് നീതിക്ക് ജീവിക്കേണ്ടതിന് അവൻ തൻ്റെ ശരീരത്തിൽ നമ്മുടെ പാപങ്ങളെ, യെശയ്യാവ് പറയുന്നു, സാക്ഷാൽ രോഗങ്ങളെ അവൻ വഹിച്ചു. അപ്പം അതിനകത്ത് എല്ലാം ഉണ്ടായിരുന്നു. അപ്പം ദൈവം ഇന്ന് അധികാരം കൊടുത്തെങ്കിൽ ഇന്ന് ആ സഭയിലൂടെ ശിഷ്യന്മാരെന്ന് പറഞ്ഞാൽ സ്നാനത്തിലൂടെയാണ് ശിഷ്യത്വം ലഭിക്കുന്നത്. ഭൂലോകം മുഴുവൻ പോയി, മത്തായിയുടെ സുവിശേഷം ഒടുവിലേക്ക് 28 വരുമ്പോൾ ഭൂലോകം മുഴുവൻ പോയി സുവിശേഷം അറിയിപ്പീൻ, ഞാൻ നിങ്ങളോട് പഠിപ്പിച്ചത് അവരെ പഠിപ്പിപ്പീൻ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തെ സ്നാനപ്പെടുത്തി ശിഷ്യരാക്കിക്കൊള്ളുവീൻ. ഇന്ന് ആ ശിഷ്യത്വം തുടരുകയാണ്. ഇന്നും യേശുവിൻ്റെ നാമം വിശ്വാസത്തോടെ ഒരാളെ ഏറ്റെടുത്താൽ ആ സൗഖ്യം ഇന്നും വെളിപ്പെട്ട് വരും. ആമേൻ. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇത് കേൾക്കുന്ന വ്യക്തി നിൻ്റെ ജീവിതത്തിനകത്ത് അങ്ങനെ ഒരു ധൈര്യവും വെളിപ്പാടും ഉണ്ടെങ്കിൽ ദൈവം സൗഖ്യമാക്കും. അല്ല, ഇത് കള്ളത്തരമാണ്, ഇത് വഞ്ചനയാണ്, ഇങ്ങനൊന്നും ഇല്ല എന്ന് ചിന്തിച്ചാൽ അതിൻ്റെ ഫലമായിരിക്കും അനുഭവിക്കുന്നത്. എന്നാൽ ഇതിനകത്ത് ഒരു കാര്യം ഉണ്ട് എന്ന് വിശ്വസിക്കുക. അതുകൊണ്ടാണ് കർത്താവിന് സ്വന്തം ദേശത്ത് ധാരാളം അവൻ അത്ഭുതങ്ങളൊന്നും സ്വന്തം ദേശത്ത് അവന് ചെയ്യാൻ കഴിഞ്ഞില്ല. എന്നാൽ വിശ്വസിച്ചിടത്തെല്ലാം അവന് പ്രവർത്തിക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് ഇത് സത്യമാണെന്നും അവൻ്റെ നാമത്തിൽ ഇന്നും രോഗങ്ങളുടെ മേലും വ്യാധികളുടെ മേലും എല്ലാ അശുദ്ധാത്മാക്കളുടെ മേലും കർത്താവിൻ്റെ നാമത്തിന് അധികാരമുണ്ടെന്ന് വിശ്വസിച്ചാൽ ആ ശക്തി നിങ്ങളിലൂടെ പുറപ്പെടും. ആ നാമത്തിൽ നിങ്ങൾ കൽപ്പിച്ചാൽ മാത്രം മതി. ദൈവം അനുഗ്രഹിക്കട്ടെ.